ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനൽ Sunshine-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സന്തോഷകരവും പ്രധാനപ്പെട്ടതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഗർഭാവസ്ഥയിൽ കുഞ്ഞിൻ്റെ ചലനങ്ങളെക്കുറിച്ച്. ഒരമ്മയാക്കാൻ തയ്യാറെടുക്കുന്ന ഓരോ സ്ത്രീയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിലൊന്നാണ് ഗർഭപാത്രത്തിനുള്ളിൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ അറിയുന്നത്.
Even as early as twenty.
ഇത് കുഞ്ഞ് ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെയും ആരോഗ്യത്തോടെ വളരുന്നു എന്നതിൻ്റെയും ഏറ്റവും വലിയൊരു സൂചനയാണ്. ആദ്യമായി അമ്മയാകാൻ പോകുന്നവർക്കും ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ളവർക്കും ഈ അനുഭവം എന്നും ഒരു അത്ഭുതമാണ്. ചിലപ്പോൾ ഈ ചലനങ്ങൾ എപ്പോഴാണ് തുടങ്ങുന്നത്, അവ എത്രത്തോളം സാധാരണമാണ്, എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം ആശങ്കകളുണ്ടാവും. ഇന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചെല്ലാം വിശദമായി ചർച്ച ചെയ്യും. കുഞ്ഞിൻ്റെ ചലനങ്ങൾ എന്തൊക്കെയാണ്, അവ എപ്പോൾ പ്രതീക്ഷിക്കാം, ഓരോ ഘട്ടത്തിലും അവ എങ്ങനെയായിരിക്കും, അതുപോലെ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് സംസാരിക്കാം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയുമായി ബന്ധപ്പെട്ട സജഷൻസും പ്രഗ്നൻസിയായി റിലേറ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഗർഭാവസ്ഥയിൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ അറിയാൻ തുടങ്ങുന്നതിന് ഒരു പ്രത്യേക പേരുണ്ട്, ക്വിക്കനിങ്. എപ്പോഴാണ് ക്വിക്കനിങ് തുടങ്ങുന്നത്? സാധാരണയായി ആദ്യമായി ഗർഭിണിയാകുന്നവർക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് ആഴ്ചകൾക്കിടയിലാണ് കുഞ്ഞിൻ്റെ ചലനങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. എന്നാൽ മുൻപ് ഗർഭിണിയായിട്ടുള്ളവർക്ക് പതിനാറ് മുതൽ പതിനെട്ട് ആഴ്ചകളിൽ പോലും ഇത് അനുഭവപ്പെടാം. കാരണം അവരുടെ ശരീരം ഈ മാറ്റങ്ങളോട് കൂടുതൽ പരിചിതമാണ്. അത് വിചാരിച്ച് ഈ ആദ്യമായി ഗർഭിണിയാകുന്നവർ ഈ പതിനെട്ടാമത്തെ ആഴ്ചയിൽ എനിക്ക് ക്വിക്കനിങ് വന്നിട്ടില്ല എന്നാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കിതൊരു പുതിയ അനുഭവമാണ്. നമുക്ക് ഈ ബേബിയുടെ മൂവ്മെൻറ്റ്സ് അറിഞ്ഞു തുടങ്ങി അത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ ഇരുപത്തഞ്ച് ആഴ്ചകളിൽ മുകളിലേക്ക് എടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ആദ്യമായി ഗർഭിണിയാക്കുന്നവർ എനിക്ക് അനക്കം കിട്ടിയിട്ടില്ല എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ക്വിക്കനിങ് എന്ന് പറയുന്നത് വളരെ നേരിയതായിരിക്കും. ഒരു ചെറിയ മീൻ നീങ്ങുന്നത് പോലെയോ ചിറകടിച്ച് പറക്കുന്നൊരു പൂമ്പാറ്റയെ പോലെയോ അല്ലെങ്കിൽ വയറ്റിൽ ഗ്യാസ് നിറഞ്ഞതുപോലെയൊക്കെയാണ് പലരും ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ചിലപ്പോൾ ചെറിയ പൾസ് പോലെയും അനുഭവപ്പെടാം. ഇത് തിരിച്ചറിയാൻ തുടക്കക്കാർക്ക് വളരെ പ്രയാസമായിരിക്കും. ആദ്യമൊക്കെ അത് ദഹന പ്രശ്നങ്ങളാണോ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. അതുപോലെ സാധാരണയായി ഇത് വയറിന് താഴെ ഭാഗത്താണ് ഈ ചലനങ്ങൾ ആദ്യമായിട്ട് അനുഭവപ്പെടാറുള്ളത്. ഗർഭാവസ്ഥ പുരോഗമിക്കുന്നതിനനുസരിച്ച് കുഞ്ഞിൻ്റെ ചലനങ്ങൾ കൂടുതൽ വ്യക്തമാവും, അത് തീവ്രമാവുകയും ചെയ്യും. രണ്ടാമത്തെ ട്രൈമസ്റ്റർ, അതായത് ഒരു പതിമൂന്നിനും ഇരുപത്തേഴും ആഴ്ചകൾക്കിടയിൽ കുഞ്ഞിൻ്റെ പേശികൾ ശക്തി പ്രാപിക്കും, അസ്ഥികൾക്ക് ബലം വരികയും ചെയ്യും. അതുകൊണ്ട് ഈ ചലനങ്ങൾ കൂടുതൽ പ്രകടമാവാൻ തുടങ്ങും.
ചലനങ്ങളുടെ എണ്ണവും ശക്തി കൂടുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ചിലപ്പോൾ കുഞ്ഞ് മറിയുന്നതോ കൈകാലിട്ടിടക്കുന്നതോ അല്ലെങ്കിൽ എക്കിൾ വരുന്നതോ ഒക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. എക്കിൾ ഒരു ചെറിയ താളാത്മകമായ സ്പന്ദനം പോലെയായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. അതും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാകുന്നത് ഒരു നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ട്രൈമസ്റ്ററിലേക്ക് കടക്കുമ്പോൾ, അതായത് ഇരുപത്തെട്ടാഴ്ചകൾ മുതൽ പ്രസവം വരെയുള്ള സമയം, കുഞ്ഞിൻ്റെ ചലനങ്ങൾ വളരെ ശക്തമാകും. ചിലപ്പോൾ നിങ്ങൾക്ക് വേദന പോലും അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് വാരിയെല്ലിൻ്റെ ഭാഗത്തൊക്കെ ഒരു നേരിയ വേദന നിങ്ങൾക്ക് അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞിൻ്റെ ചലനങ്ങൾക്ക് പുറമേ നിന്ന് കാണാൻ സാധിക്കും ഈ ടൈം ആകുമ്പോൾ. നിങ്ങളുടെ വയറ് ഒരു വശത്തേക്ക് തള്ളുന്നതോ ഒരു മുഴ പോലെ ഉയർന്നു വരുന്നതോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സമയത്ത് കുഞ്ഞിന് ഗർഭപാത്രത്തിൽ ചലിക്കാൻ സ്ഥലക്കുറവ് അനുഭവപ്പെടുന്നതിനാൽ ചലനങ്ങളുടെ രീതി മാറിയേക്കാം. അതായത് ശക്തമായ ചവിട്ടലിന് പകരം ഒരു വശത്തു നിന്ന് മറുവശത്തേക്ക് നീങ്ങുകയോ ശരീരം തിരിക്കുകയോ ആയ ചലനങ്ങളാവും കൂടുതൽ. ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തമായിരിക്കും. ചില കുഞ്ഞുങ്ങൾ വളരെ സജീവമായിട്ടായിരിക്കും ഇരിക്കുക, അത് മറ്റു ചിലർ ശാന്തരായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുമായി നിങ്ങളുടെ കുഞ്ഞിൻ്റെ ചലനങ്ങൾ താരതമ്യം ചെയ്യാത്തതാണ് കൂടുതൽ നല്ലത്. ഇനി കിക്ക് കൗണ്ടിങ് എങ്ങനെ, എന്തിന് എന്നറിയാം. കുഞ്ഞിൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നത് അവൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായ ഒരു സൂചകമാണ്. ഇതിനെ കിക്ക് കൗണ്ടിങ് എന്നാണ് പറയുന്നത്. എന്താണ് കിക്ക് കൗണ്ടിങ്? കിക്ക് കൗണ്ട് എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ കുഞ്ഞ് എത്ര തവണ ചലിക്കുന്നു എന്ന് എണ്ണി തിട്ടപ്പെടുത്തുന്നതാണ്. എപ്പോഴാണിത് ചെയ്യേണ്ടത്? സാധാരണയായി ഇരുപത്തെട്ട് ആഴ്ച മുതൽ എല്ലാ ദിവസവും ഇത് ചെയ്യുന്നത് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. നിങ്ങളുടെ കുഞ്ഞ് ഏറ്റവും സജീവമായിരിക്കുന്ന ഒരു സമയം തിരഞ്ഞെടുക്കുക. മിക്കവാറും ഭക്ഷണം കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ വിശ്രമിക്കുമ്പോഴോ ആയിരിക്കും കുഞ്ഞ് കൂടുതൽ സജീവമായിരിക്കുന്നത്. ഇനി സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ചരിഞ്ഞു കിടക്കുകയോ അല്ലെങ്കിൽ ചാരിയിരിക്കുകയോ ചെയ്യുക. ഒരു പേനയും പേപ്പറും അപ്പോൾ കയ്യിൽ കരുതുക. കുഞ്ഞിൻ്റെ ഓരോ ചലനവും ഒരു ചലനമായി കണക്കാക്കുക. ചെറിയ ഇക്കിൾ ചലനങ്ങളൊന്നും എണ്ണേണ്ടതില്ല. മറ്റ് ചവിട്ടൽ, ഉരുളൽ, തിരിയൽ അങ്ങനെയുള്ളതെല്ലാം ഓരോ ചലനമായിട്ട് കണക്കാക്കുക. പത്ത് ചലനങ്ങൾ രേഖപ്പെടുത്താൻ എത്ര സമയമെടുത്തു എന്ന് കുറിക്കുക. സാധാരണയായി രണ്ട് മണിക്കൂറിനുള്ളിൽ പത്ത് ചലനങ്ങൾ എന്നുള്ളതാണ് സാധാരണഗതി. ചിലപ്പോൾ ഇത് ഒരു മണിക്കൂറിനുള്ളിലോ അതിൽ കുറഞ്ഞ സമയത്തോ ലഭിച്ചെന്ന് വരാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരേ സമയത്ത് ക്ലിക്ക് കൗണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ദിവസവും കുഞ്ഞിൻ്റെ ചലനങ്ങൾക്ക് ഒരു പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്? കുഞ്ഞിൻ്റെ ചലനങ്ങൾ ആരോഗ്യത്തിൻ്റെ സൂചകമാണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചലനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ഡോക്ടറെ അറിയിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ കുഞ്ഞ് സാധാരണ ചലിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചലനങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പത്ത് ചലനങ്ങൾ തികച്ചില്ലെങ്കിൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക.
നിങ്ങളുടെ കുഞ്ഞിൻ്റെ സാധാരണ ചലന പാറ്റേണിൽ കാര്യമായ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഉദാഹരണത്തിന് സാധാരണ സജീവമായിരുന്ന കുഞ്ഞ് പെട്ടെന്ന് വളരെ ശാന്തനാക്കുകയോ അല്ലെങ്കിൽ തീരെ ചലനമില്ലാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ ഡോക്ടറുടെ അടുത്തേക്ക് പോകേണ്ടതാണ്. കുഞ്ഞിൻ്റെ ചലനക്കുറവ് ചിലപ്പോൾ ഉള്ളിലെ ഓക്സിജൻ കുറയുന്നത് കൊണ്ടോ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടോ ആകാം. തുടക്കത്തിൽ തന്നെ ഇത് കണ്ടെത്തുന്നത് കുഞ്ഞിന് ആവശ്യമായ ചികിത്സ നൽകാനും അപകടങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. നിങ്ങൾ ഏതെങ്കിലും ആശങ്കകൾ തോന്നുകയാണെങ്കിൽ ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടാൻ മറക്കരുത്. നിങ്ങളുടെ ഡോക്ടർ കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് പരിശോധിച്ചും സ്കാൻ ചെയ്തും എല്ലാം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളല്ലാതെ സാധാരണ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ആക്ടിവിറ്റി കുറച്ച് കുറഞ്ഞതായി തോന്നുകയാണെങ്കിൽ, അതായത് ചില സമയത്ത് കുഞ്ഞ് ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് കുഞ്ഞിനെ ആക്റ്റീവാക്കാൻ നമുക്ക് കുറച്ച് ടിപ്സ് ഉപയോഗിക്കാം. അതായത് മധുരമുള്ളതെന്തെങ്കിലും ആദ്യം കഴിച്ചു നോക്കുക. പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ കുഞ്ഞ് ആക്റ്റീവാകാൻ നോക്കും. അതുപോലെ തണുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് കുഞ്ഞിനെ ഉണർത്താൻ സഹായിക്കാറുണ്ട്. ഇടതുവശം ചരിഞ്ഞു കിടക്കുന്നത് കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ചലനങ്ങൾ കൂട്ടാനും സഹായിക്കും. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വയറിൽ പതുക്കെ തടവുകയോ അല്ലെങ്കിൽ നല്ല സൗണ്ട്സ്, മ്യൂസിക്, കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സൗണ്ട് അതെല്ലാം കേൾപ്പിക്കുന്നത് കുഞ്ഞിനെ ഉണർത്താൻ സഹായിക്കും. ഗർഭകാലത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞ് വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഗർഭപാത്രത്തിൽ അവർക്ക് നീന്താനും കറങ്ങാനും കൈകാലുകൾ ഇഷ്ടം പോലെ ചലിപ്പിക്കാനും ധാരാളം സ്ഥലമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആദ്യമൊക്കെ കുഞ്ഞിൻ്റെ ചലനങ്ങൾ ചെറിയ മീൻ നീങ്ങുന്ന പോലെയോ ഒരു പൂമ്പാറ്റ പറക്കുന്ന പോലെയൊക്കെ ആയിരിക്കും അനുഭവപ്പെടുന്നത്. എന്നാൽ ഗർഭപാത്രത്തിൻ്റെ അവസാന മാസത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് ഏകദേശം മുപ്പത്താറ് ആഴ്ചകൾക്ക് ശേഷമൊക്കെ കുഞ്ഞിൻ്റെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടാവും. ഈ സമയത്ത് കുഞ്ഞിൻ്റെ ശരീരഭാരം ഏകദേശം രണ്ടര കിലോ മുതൽ മൂന്നര കിലോഗ്രാം വരെ ആയിട്ടുണ്ടാവും. നീളം അതുപോലെ നാൽപ്പത്തെട്ട് മുതൽ ഒരു അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ വരെ എത്തിയിട്ടുണ്ടാവും. ഈ വലുപ്പം എത്തുമ്പോൾ ഗർഭപാത്രത്തിൻ്റെ സ്ഥലം അവർക്ക് വളരെ പരിമിതമാകും. ആദ്യമൊക്കെ കുഞ്ഞ് ശക്തമായി ചവിട്ടുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ അവസാനത്തെ മാസമാകുമ്പോൾ ഈ ശക്തമായ ചവിട്ടലുകൾ പകരം കുഞ്ഞ് ശരീരം മുഴുവൻ ഉപയോഗിച്ച് തിരിയുകയോ നീന്തുകയോ കൈകാലുകൾ നീട്ടുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. ഇതിന് മുമ്പത്തെ പോലെ ഒറ്റപ്പെട്ട ചവിട്ടുകളായി തോന്നില്ല, മറിച്ച് ഒരു ഭാഗത്ത് നിന്ന് മറ്റേ ഭാഗത്തേക്ക് കുഞ്ഞ് നീങ്ങുന്നത് പോലെയാണ് തോന്നുന്നത്. കുഞ്ഞിന് സ്ഥലമില്ലാത്തത് കൊണ്ട് അവൻ്റെ കൈകാലുകളോ ശരീരഭാഗങ്ങളോ നിങ്ങളുടെ വയറിലേക്ക് പുറത്തേക്ക് തള്ളി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രസവത്തിനായി തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായി പല കുഞ്ഞുങ്ങളും അവസാന മാസങ്ങളിൽ തലകീഴായി പെൽവിസിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. ഇതിനെ എൻഗേജ്മെൻറ്റ് എന്ന് പറയും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചിനിൽ മുമ്പുണ്ടായിരുന്ന സമ്മർദ്ദം കുറയുകയും ശ്വാസമെടുക്കാൻ കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. എന്നാൽ അടിവയറ്റിൽ കൂടുതൽ ഭാരം അനുഭവപ്പെടുകയും മൂത്രമൊഴിക്കാൻ കൂടുതൽ തവണ തോന്നുകയും ചെയ്യും. പലരും ഈ മൂവ്മെൻറ്റ്സ് കൂടുന്നതും കുറയുന്നതും ലേബർ പെയിനിൻ്റെ തുടക്കമാണോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്.
അതങ്ങനെയല്ല. പ്രസവം എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാം. ചിലപ്പോൾ പതിയെ പതിയെ ആയിരിക്കും, മറ്റു ചിലപ്പോൾ പെട്ടെന്നായിരിക്കും. പ്രസവം അടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ചില സൂചനകൾ നിങ്ങൾക്ക് നൽകാൻ തുടങ്ങും. പ്രസവത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപോ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പോ കുഞ്ഞ് പെൽവിസിലേക്ക് കൂടുതൽ ഇറങ്ങി വരും. അതിനെ ലൈറ്റ്നിങ് എന്നാണ് പറയുന്നത്. ഇത് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസമെടുക്കാൻ കൂടുതൽ എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുപോലെ അടിവയറ്റിൽ കുറച്ച് ഭാരം കൂടിയതായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇത് പ്രസവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. ഒരു യഥാർത്ഥ പ്രസവ വേദന ആരംഭിച്ച് ക്രമമായി വരാൻ തുടങ്ങും. ആദ്യമൊക്കെ അത് ആർത്തവ സമയത്തുണ്ടാകുന്ന ഒരു വയറുവേദന പോലെയായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ വയറൊഴിയുന്നതിന് മുമ്പുണ്ടാകുന്നത് ഒരു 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 ക്രമേണ യഥാർത്ഥ പ്രസവ വേദന ആരംഭിച്ച് ക്രമമായി വരാൻ തുടങ്ങും. ആദ്യമൊക്കെ അത് ആർത്തവ സമയത്തുണ്ടാകുന്ന വേ വയറുവേദന പോലെയോ അല്ലെങ്കിൽ വയറൊഴിയുന്നതിന് മുൻപുണ്ടാകുന്നത് പോലെയോ തോന്നിയേക്കാം. ഗർഭാശയ മുഖത്ത് മ്യൂക്കസ് പ്ലഗ് ഇളകിപ്പോകുന്നതിനെയാണ് ഷോ എന്ന് പറയുന്നത്. ഇത് ചെറിയ അളവിൽ രക്തം കലർന്നതോ പിങ്ക് നിറത്തിലുള്ളതോ ആയ ഒരു കൊഴുത്ത സ്രവമായിരിക്കും. ഇത് നമ്മൾ ഡെലിവറി ടൈം ആയി എന്നുള്ളത് അറിയിക്കാനുള്ളൊരു സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെയാണ് വാട്ടർ ബ്രേക്കിംഗ്. അതായത് സാധാരണയായി സിനിമകളിൽ കാണുന്ന പോലെ വലിയൊരു പ്രവാഹമൊന്നും ആയിരിക്കില്ല, നേരിയ ഒഴുക്കോ അല്ലെങ്കിൽ കുറേശ്ശെ ലീക്കേജോ ആയിരിക്കാം. അതാണ് വാട്ടർ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. ഇത് സാധാരണയായി പ്രസവത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലോ ചിലപ്പോൾ പ്രസവം തുടങ്ങുന്നതിൻ്റെ ആദ്യ സൂചനയോ ആയിട്ട് സംഭവിക്കാം. പ്രസവത്തിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത് സെർവിക്സ് വികസിക്കുന്നതാണ്. ഇത് പ്രസവത്തിൻ്റെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു ഘട്ടമാണ്. നിങ്ങളുടെ ഗർഭാശയ മുഖം വികസിക്കുകയും നേർത്തതാകുകയും ചെയ്യുന്ന ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ തന്നെ മൂന്ന് ഉപഘട്ടങ്ങളുമുണ്ട്. അതിനാണ് ഏർലി ലേബർ എന്ന് പറയും. നിങ്ങളുടെ ടെൻഷനായിരിക്കും, നിങ്ങൾ നിങ്ങൾക്ക് ആ പെയിൻ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. സാധാരണയായി ഒരു അഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിൽ അതുപോലെ മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന നേരിയ ഒരു പെയിനായിരിക്കും ആ സമയം ഉണ്ടാവുന്നത്. ഈ സമയത്ത് ഗർഭാശയമുഖം ഒരു മൂന്ന് പൂജ്യം മുതൽ നാല് സെൻറ്റിമീറ്റർ വരെ വികസിക്കും. ഈ സമയത്ത് നിങ്ങൾ വീട്ടിൽ വിശ്രമിക്കുക, നടക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ സിനിമ കാണുക, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നിങ്ങളുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വെക്കണം. വേദന കൈകാര്യം ചെയ്യാൻ ശ്വാസം എടുക്കാനും വ്യായാമങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് പരിശീലിക്കാം. ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക. നിങ്ങളുടെ ഡോക്ടറിൻ്റെ സഹായം തേടേണ്ട സമയമായിട്ടുണ്ട് അടുത്ത ലേബർ സെക്ഷനിലേക്ക് എത്തുമ്പോൾ. Last stage of pregnancy എന്ന് പറയുന്നത് നിങ്ങളുടെ ഗർഭാശയ മുഖം പത്ത് സെൻറ്റിമീറ്ററോളം പൂർണ്ണമായി വികസിച്ച ശേഷം കുഞ്ഞിനെ പുറത്തേക്ക് തള്ളാൻ നിങ്ങൾക്ക് ശക്തമായൊരു പ്രേരണ ഉണ്ടാകുന്നതാണ്.
Canal toward the entrance to your vagina. It's time. You may get an urge to push that feels like you need to poo. The pushing stage usually lasts about an hour.
ഈ സമയത്ത് കുഞ്ഞിൻ്റെ തല ഗർഭാശയ മുഖത്തിലൂടെ താഴേക്ക് വന്ന് യോനിയിലൂടെ പുറത്തേക്ക് വരും.
At some point, you might be asked to push more gently or not at all. Slowing down gives your vaginal tissues time to stretch rather than tear.
കുഞ്ഞിൻ്റെ തല പുറത്തേക്ക് വരികയും പിന്നീട് തോളുകളും ശരീരഭാഗങ്ങളും പുറത്തേക്ക് വരികയും ചെയ്യും.
After the baby's head has emerged, the body is rotated sideways so that the shoulders can emerge easily.
One at a time. The rest of the baby usually slips out quickly after the first shoulder comes out. The umbilical cord is clamped and cut. After your baby is born, you'll likely feel great relief. You might hold the baby in your arms or on your abdomen. Cherish the moment, but a lot is still happening. You'll continue to have mild, less painful contractions.
കുഞ്ഞ് ജനിച്ചതിനു ശേഷം ഏകദേശം അഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റിനുള്ളിൽ മറുപിള്ള ഗർഭപാത്രത്തിൽ നിന്ന് വേർപെട്ട് പുറത്തേക്ക് വരും.
The contractions help move the placenta into the birth canal. You'll be asked to push gently once more to deliver the placenta.
ഇതിനായി ചിലപ്പോൾ നേരിയ വേദന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. മറുപിള്ള പൂർണ്ണമായും പുറത്തു വന്ന് എന്ന് ഡോക്ടർ ഉറപ്പാക്കും. പ്രഗ്നൻസിയുടെ ഈ അവസാന മാസത്തിൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ അവൻ്റെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനൊപ്പം നിങ്ങൾക്കും കുഞ്ഞിനുമിടയിലുള്ള ആഴത്തിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും സഹായിക്കുന്നു. അവൻ നിങ്ങളുടെ വയറ്റിൽ എങ്ങനെയാണ് വളരുന്നത്, അവനവിടെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഈ ചലനങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Skin and makes your baby look plumper. During the beginning of this trimester, you may feel plenty of kicks, squirms, flips, and hiccups.
ഈ സമയത്ത് കുഞ്ഞിന് വയറ്റിൽ സ്ഥലം കുറവാണെങ്കിലും അവൻ അവിടെ പ്രസവത്തിന് തയ്യാറെടുക്കുകയാണ്.
At thirty-two weeks, your baby has grown so much that there is much less room to move around.
അവൻ്റെ ശരീരത്തിലെ കൊഴുപ്പ് കൂടി ശ്വാസകോശങ്ങൾ പൂർണ്ണമായും വികസിക്കുന്നു.
You can feel the difference in your baby's movements, which are like wriggles and twists.
ജനിച്ചാലുടൻ പുറംലോകവുമായി പൊരുത്തപ്പെടാൻ അവൻ തയ്യാറെടുക്കുകയാണ്.
Your baby starts having regular sleep and wake cycles, and you will notice the difference in activity.
ഈ അവസാന ദിവസങ്ങളിൽ നിമിഷങ്ങളും ഓരോ അമ്മമാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്.
You may also notice your baby responding to bright light as well as sound.
ഈ നിമിഷങ്ങൾ പൂർണ്ണമായി ആസ്വദിക്കുക, കാരണം ഇത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിൽ ഒന്നാണ്. പ്രഗ്നൻസിയുടെ അവസാന മാസത്തിലെ കുഞ്ഞിൻ്റെ ചലനങ്ങളെക്കുറിച്ചും സ്ഥലപരിമിതിയെക്കുറിച്ചുമുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു.
Baby's skin and makes your baby look plumper.
കുഞ്ഞിന് വയറ്റിൽ സ്ഥലം കുറവായതുകൊണ്ട് ചലനങ്ങളുടെ എണ്ണം കുറയുമോ എന്ന് പലർക്കും സംശയമുണ്ടാകാം.
During the beginning of this trimester, you may feel plenty of kicks, squirms, flips, and hiccups.
എന്നാൽ കുഞ്ഞിൻ്റെ ചലനങ്ങളുടെ എണ്ണം കുറയരുത്, മറിച്ച് അതിൻ്റെ സ്വഭാവം മാത്രമാണ് മാറുന്നത്.
At thirty-two weeks, your baby has grown so much that there is much less room to move around, light as well as sound.
അവസാന മാസത്തിലും കുഞ്ഞ് ദിവസവും പതിവായി ചലിക്കേണ്ടത് അത്യാവശ്യമാണ്. ചലനങ്ങളുടെ എണ്ണത്തിൽ ഒരു കുറവും വരാൻ പാടുള്ളതല്ല. ഓരോ കുഞ്ഞിനും അതിൻ്റേതായ ഒരു ചലന പാറ്റേൺ ഉണ്ടാകും.
Your baby's skin and makes your baby look plumper.
നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ വിശ്രമിക്കും വിശ്രമിക്കുമ്പോഴോ ആ pattern നിങ്ങൾ follow ചെയ്യുക.
During the beginning of this trimester, you may feel plenty of kicks, squirms, flips, and hiccups.
ആ പാറ്റേണിൽ എന്തെങ്കിലും വലിയ മാറ്റം വന്നാൽ അത് ശ്രദ്ധിക്കണം.
At thirty-two weeks, your baby has grown so much that there is
ഈ യാത്രയുടെ ഓരോ നിമിഷവും ആസ്വദിക്കുക, കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവങ്ങളിൽ ഒന്നാണ്. കുഞ്ഞിനായുള്ള കാത്തിരിപ്പിൻ്റെ ഈ ദിവസങ്ങൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് പോകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഗർഭകാലത്തിലെ കുഞ്ഞിൻ്റെ ചലനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. Sunshine ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.